ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കായികനിധി രൂപീകരണത്തിന്റെ ധനശേഖരണാർത്ഥം ഒളിമ്പ്യൻ കെ എം ബിനുവിൽ നിന്നും ആദ്യ ഗഡു ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് I A S ഏറ്റുവാങ്ങി. ഒളിമ്പ്യൻ കെ എം ബിനുവും പത്മശ്രീ അർജുന അവാർഡ് ജേതാവുമായ സഹോദരി ഒളിമ്പ്യൻ കെ എം ബീനാമോളും ചേർന്ന് അറുപതിനായിരം രൂപയാണ് നൽകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കായിക ശേഷിയുള്ള യുവാക്കളെ സഹായിക്കുന്നതിനായാണ് സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കായികനിധി രൂപീകരിച്ചത്. കേരളത്തിൽ ആദ്യമായി കായികനിധി രൂപീകരിക്കുന്നതിന് അനുമതി ലഭിച്ചത് ഇടുക്കി ജില്ലാ സ്പോർട്സ് കൗൺസിലിനാണ്. കായികനിധി രൂപീകരണത്തിന്റെ ആദ്യ ഗഡു ഒളിമ്പിക്സ് ജേതാവ് കെ എം ബിനുവിൽ നിന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ഏറ്റുവാങ്ങി.
ഇവിടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കായിക വകുപ്പ് മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ തൊടുപുഴ വെച്ച് കായിക നിധിയുടെ ഉദ്ഘാടനം ആ, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രിയിൽ നിന്നും അമ്പതിനായിരം രൂപയുടെ ചെക്ക് വാങ്ങിക്കൊണ്ട് നിർവഹിച്ചിരുന്നു. അതിനുശേഷം നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുതിയ അക്കൗണ്ട് ലഭിക്കുകയും അതിലൂടെ കായിക മേഖലയിലുള്ള മുഴുവൻ ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള വിശാലമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ നിന്നും ആ, കായിക രംഗത്ത് മികവുറ്റ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒളിമ്പ്യൻ കെ എം ബിനു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ സഹോദരി കെ എം ബീനാമോളും ആ, നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള കായിക താരങ്ങളാണ്, നമുക്കറിയാം. അവർ രണ്ടുപേരും കൂടി ചേർന്ന് അറുപതിനായിരം രൂപയുടെ സഹായം കായിക നിധിയിലേക്ക് നൽകാൻ തീരുമാനിക്കുകയും അതിന്റെ ആദ്യ ഗഡുവായിട്ടുള്ള ഇരുപതിനായിരം രൂപ ആ, ശ്രീ കെ എം ബിനു ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ദിനേശ സാറിന് നൽകിക്കൊണ്ട് ആ, ഈ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ നിന്നും ആ, പോ- പിന്നെ ഒ- ഒ- ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള ആ, ഷൈനി വിൽസൺ ഉൾപ്പെടെയുള്ള ആ, പ്രമുഖരായിട്ടുള്ള കായിക താരങ്ങൾ ഇക്കാര്യത്തിൽ ആ, എല്ലാ സഹകരണവും വാഗ്ദാനം നൽകിയിട്ടുണ്ട്, വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ജില്ലയിൽ നിന്നും കായിക രംഗത്തൂടെ വളർന്നു വന്ന ആ, ഒരു പിടി ആളുകൾ ഈ കാര്യത്തോടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള സഹകരണം, നമ്മുടെ അസോസിയേഷനുകൾ, കായിക മേഖലയെ സ്നേഹിക്കുന്നവർ, വിവിധ കമ്പനികൾ, അവരുടെ വിവിധ സി എസ് ആർ ഫണ്ടുകൾ, കൂടാതെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, ആ, ത്രിതല പഞ്ചായത്തുകൾ ഉൾപ്പെടെ ആ, ഈ കായിക നിധിയിലേക്ക് സംഭാവന നൽകാൻ കഴിയും.
ജില്ലാ sports council president Romeo Sebastian, executive അംഗം അനസ് ഇബ്രാഹിം, അംഗങ്ങളായ ടി എം ജോൺ, ഡിറ്റ ജോസഫ്, സെക്രട്ടറി ഷാജിമോൻ പി എ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.